പാകിസ്ഥാനെ വെട്ടാനുള്ള ഇന്ത്യയുടെ തുറുപ്പ് ചീട്ടാണ് ചബഹാർ. അന്താരാഷ്ട്ര വാണിജ്യത്തിൻ്റെ ചെസ് ബോർഡ് നോക്കിയാൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ തുറുപ്പ് ചീട്ട് ഏതാണ് എന്ന് ചോദിച്ചാൽ അത് ഇറാനിലെ ചബഹാർ തുറമുഖമാണ്. പാകിസ്ഥാന്റെ കടുംപിടുത്തത്തിൽ കുടുങ്ങാതെ തന്നെ അഫ്ഗാനിസ്ഥാനിലേക്കും മധ്യേഷ്യയിലേക്കും യൂറോപ്പിലേക്കും നേരിട്ടുള്ള കച്ചവടം നടത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ അവിടേക്ക് എത്താൻ പറ്റിയ ഒരു വലിയ കവാടം തുറന്നു തന്ന ഈ തന്ത്രപ്രധാനമായിട്ടുള്ള തുറമുഖത്തിന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം ഏർപ്പെടുത്തിയ ഒരു ഉപരോധമുണ്ടായിരുന്നു. ആ ഉപരോധം ഇന്ത്യക്ക് വലിയ തിരിച്ചടി നൽകിയതാണ്. അതുകൊണ്ട് തന്നെ ഈ സാഹചര്യത്തിൽ ഉപരോധത്തിൽ ഇളവ് ലഭിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് തന്നെ അമേരിക്കൻ അധികൃതരുമായിട്ട് ഇന്ത്യ ഇപ്പോൾ ചർച്ച നടത്തുകയാണ്. പാകിസ്ഥാനെയും ചൈനയെയും ഒരേ സമയം പ്രതിരോധിക്കാൻ ശേഷിയുള്ള ചബഹാർ പദ്ധതി ഇന്ത്യക്ക് നഷ്ടമായാൽ അതിൻ്റെ നേട്ടമെന്ന് പറയപ്പെടുന്ന പാകിസ്ഥാനും ചൈനയ്ക്കുമായിരിക്കും. പാകിസ്ഥാനിൽ ഈ ഗ്വാദർ തുറമുഖത്തിൻ്റെ നിയന്ത്രണം ഏറ്റെടുത്ത മേഖലയിൽ സ്വാധീനം ശക്തമാക്കാൻ ചൈന ഇപ്പോൾ ശ്രമിക്കുന്നതിനിടെയാണ് ചബഹാറിൽ അമേരിക്കയുടെ ഉപരോധ പൂട്ട് വീഴ്ന്നിരിക്കുന്നത്. സത്യത്തിൽ ഇത് വഴി സംഭവിക്കാൻ പോകുന്നത് ആ മേഖലയിൽ പുതിയൊരു സാമ്പത്തികമായിട്ടുള്ള അല്ലെങ്കിൽ സൈനികപരമായിട്ടുള്ള പോരാട്ടത്തിന് ഇത് ചിലപ്പോൾ വഴി തുറന്നേക്കും. ഈ ചബഹാർ തുറമുഖത്തിന്റെ തന്ത്രപരമായിട്ടുള്ള പ്രാധാന്യമെന്ന് പറയപ്പെടുന്നത് ഇന്ത്യയെ സംബന്ധിച്ച് വളരെ വലുതാണ്. പാകിസ്ഥാനെ പൂർണ്ണമായിട്ടും ഒഴിവാക്കി ഇന്ത്യക്ക് Afghanistan, Iran, Russia, Kazakhstan, Tajikistan, Uzbekistan, Europe എന്നിവിടങ്ങളിലേക്കൊക്കെ വാണിജ്യ വ്യാപാര ഇടപാടുകൾ നടത്തുവാൻ സഹായിക്കുന്ന സത്യത്തിലൊരു ലൈഫ് ലൈനാണ് ഈ പറയുന്ന ചബഹാർ എന്ന് പറയുന്നത്. 2016 മെയ്യിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇറാൻ സന്ദർശന വേളയിൽ രാജ്യാന്തര ഗതാഗത ഇടനാഴി സ്ഥാപിക്കുവാനുള്ള ത്രികക്ഷി കരാറുണ്ടാക്കിയിരുന്നു. അതായത് ഇന്ത്യ, ഇറാൻ, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങൾ ഒരുമിച്ച് വച്ചിട്ടുള്ള ഒരു ത്രികക്ഷി കരാർ അന്ന് അവർ അതിൽ ഒപ്പുവെച്ചിരുന്നു. ചബഹാർ വഴി ഇന്ത്യയും ഉസ്ബെക്കിസ്ഥാനും തമ്മിലുള്ള വ്യാപാര ബന്ധം ശക്തമാക്കാൻ ഇറാനുമായിട്ട് ചേർന്നുകൊണ്ട് വലിയ പദ്ധതികൾ ഇന്ത്യ ആവിഷ്കരിക്കുകയും ചെയ്തു. ചബഹാർ തുറമുഖത്തിന്റെ സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ നിർണായക പങ്കുള്ള ഇന്ത്യക്ക് സത്യത്തിൽ ട്രംപ് ഏർപ്പെടുത്തിയ ഉപരോധമെന്ന് പറയപ്പെടുന്ന വലിയ ആഘാതമാണ് സൃഷ്ടിച്ചത്. തുറമുഖ വികസനത്തിനായിട്ട് $120 മില്യൺ നിക്ഷേപം, അടിസ്ഥാന സൗകര്യങ്ങൾക്കായിട്ട് $250 മില്യൺ വായ്പയും ഇന്ത്യ ഉറപ്പുവരുത്തിയതാണ്. 2024-25 100 കോടി രൂപ വായ്പയും ഇതിനോടൊപ്പം തന്നെ അന്ന് അനുവദിക്കുകയുണ്ടായി. 2018 ഇറാനുമേൽ ഉപരോധം പ്രഖ്യാപിച്ചപ്പോൾ അതേസമയത്തിന് ചബഹാറിനെ ഒഴിവാക്കിയിരുന്നു 2018-ൽ. എന്നാൽ ഇറാനുമേൽ ഉപരോധം കടുപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ സെപ്റ്റംബറിൽ ചബഹാറിനും ഇപ്പോൾ ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അഫ്ഗാനിസ്ഥാനിലേക്കുള്ള മരുന്നുകൾ ഉൾപ്പെടെയുള്ള വിതരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഇന്ത്യ ഇപ്പോൾ അഫ്ഗാൻ സ്ഥലത്തേക്ക് പോകുന്നതിന് വേണ്ടി അമേരിക്കയുമായിട്ട് ഈ അമേരിക്കൻ അധികൃതരുമായിട്ടുള്ള ചർച്ചകൾ ഇപ്പോൾ തുടക്കമിട്ടിരിക്കുന്നത് നടത്തുന്നത്. പാകിസ്ഥാന്റെ ഗ്വാദർ തുറമുഖത്ത് ചൈനയുടെ ഇടപെടൽ ശക്തമാക്കുന്നതിനിടയിൽ ഈ ചബഹാറിലെ ഉപരോധം ഇന്ത്യക്ക് കനത്ത വെല്ലുവിളിയായി നിൽക്കുന്ന സാഹചര്യത്തിലാണ് അവിടെ നിന്നും ആ ഉപരോധ പൂട്ടഴിക്കുവാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ഇന്ത്യ ഇപ്പോൾ നടത്തുന്നത്. പാകിസ്ഥാന്റെ തന്ത്രപ്രധാനമായിട്ടുള്ള ഗ്വാദർ തുറമുഖത്ത് നിന്ന് 140 കിലോമീറ്റർ മാത്രം അകലെയാണ് ഈ ഗൾഫ് ഓഫ് ഒമാന്റെ തീരത്തുള്ള ചബഹാർ എന്ന് പറയപ്പെടുന്ന ഈ തുറമുഖം. അവിടെ ഈ ചബഹാറിന്റെ നിയന്ത്രണം ഇന്ത്യ നേടിയത് ചൈനയ്ക്കും പാകിസ്ഥാനും വലിയ ക്ഷീണമുണ്ടാക്കുന്ന ഒരു കാര്യമായിരുന്നു. ഉപരോധം ഏർപ്പെടുത്തിയോടുകൂടിയാണ് ഈ മേഖലയിൽ ഇന്ത്യക്കുള്ള മുൻതൂക്കത്തെ ബാധിക്കുവാനും ഒപ്പം തന്നെ ചരക്ക് നീക്കത്തിൽ അത് പാകിസ്ഥാന് നേട്ടമാകാനും ഉതകുന്ന തരത്തിലേക്ക് എത്തപ്പെട്ടത് എന്നുള്ളതാണ്. പാകിസ്ഥാന്റെ സൈനിക മേധാവിയായിട്ടുള്ള അസീം മുനീർ അമേരിക്കയ്ക്ക് മുന്നിൽ പുതിയൊരു ഓഫർ വെച്ചത് ആ മേഖലയിൽ അസ്വസ്ഥത സൃഷ്ടിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സ്വന്തം സർക്കാരിനെ മറികടന്ന് ട്രംപുമായിട്ട് നേരിട്ട് സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്ന അസീം മുനീർ പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ പാസ്നി എന്ന പ്രദേശത്ത് പുതിയൊരു തുറമുഖം സംയുക്ത സംരംഭമായി ഒരുക്കാമെന്ന് യുഎസിന് മുന്നിൽ ഒരു നിർദ്ദേശം വെക്കുന്നു. ഗവൺമെന്റ് പോലും സർക്കാർ പോലും അറിയാതെയാണ് എന്നുള്ളതാണ്. അസീം മുനീർ ഏകാധിപതിയായി തീരുന്നു ഈ സൈനിക ഉദ്യോഗസ്ഥൻ. അപൂർവ ധാതുക്കളുടെ വിൽപ്പനയെ അമേരിക്കയെ പങ്കാളിയാക്കുവാനുള്ള ലക്ഷ്യമാണ് ഈ ഓഫറിന് പിന്നിലെന്ന് അസീം മുനീർ പറഞ്ഞു വെക്കുകയും ചെയ്തിട്ടുണ്ട്. പാസ്നിയിൽ നിന്ന് 150 കിലോമീറ്ററോളം മാത്രമാണ് ദൂരമുള്ളത് ഈ ചബഹാറിലേക്ക് എത്തപ്പെടുവാനുള്ള ദൂരമെന്ന് പറയപ്പെടുന്നത്. ഈ വിഷയത്തിൽ അമേരിക്ക ഇതുവരെ പ്രതികരിച്ചിട്ടില്ലെങ്കിൽ കൂടിയും ഈ നീക്കം ഈ പറയുന്ന ചബഹാറിന് മേലുള്ള സമ്മർദ്ദം വർദ്ധിപ്പിക്കുവാനുള്ള സാധ്യതയുണ്ട്. അമേരിക്ക ഈ തീരുവ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വലിയ നാണക്കേടിൽ നിൽക്കുമ്പോൾ ഇനി എങ്ങനെയാണ് ഇന്ത്യയോടൊപ്പം ചേർന്ന് മുന്നോട്ട് പോകുക എന്നുള്ളതിനെക്കുറിച്ച് വലിയ ആശങ്ക ഉളവാക്കുമ്പോഴൊക്കെ ഈ കാര്യത്തിൽ ചബഹാർ വിഷയത്തിൽ എന്ത് തീരുമാനമാണ് എടുക്കുക എന്നത് വലിയ ചർച്ചയാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. വാസ്തവത്തിൽ ഈ ചബഹാർ തുറമുഖ പദ്ധതി എന്ന് പറയപ്പെടുന്നത് വെറുമൊരു വ്യാപാര കേന്ദ്രം എന്നതിലുപരി ഇന്ത്യയുമായി നോക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ ഭൗമരാഷ്ട്രീയ താല്പര്യങ്ങളുടെയും മധ്യേഷ്യയിലേക്കുള്ള തന്ത്രപരമായിട്ടുള്ള പ്രവേശനത്തിന്റെയും ഒക്കെ ഒരു മുഖമുദ്രയാണ് ചബഹാർ എന്ന് പറയേണ്ടിയിരിക്കുന്നത്. 2026-ഓടുകൂടി ഏകദേശം 700 കിലോമീറ്റർ റെയിൽപാതയും 5 ലക്ഷം TU കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യുവാനുള്ള ശേഷിയും ലക്ഷ്യമിട്ടുകൊണ്ട് ഇന്ത്യ കുതിപ്പ് തുടരുമ്പോൾ അല്ലെങ്കിൽ ഇന്ത്യ മുന്നോട്ട് പോകുമ്പോൾ തന്നെ അമേരിക്ക ഉപരോധം ഒരു വലിയ ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നു എന്നുള്ളതാണ്. എന്തിനാണ് ഇത്ര പെട്ടെന്നൊരു ഉപരോധം ഏർപ്പെടുത്തിയത് ഇന്ത്യക്ക് മേൽ എന്നുള്ളതാണ്. അപ്പോൾ അത് പിൻവലിക്കേണ്ടതുണ്ട്. അപ്പോൾ ചൈനയും പാകിസ്ഥാനും ഈ മേഖലയിൽ നടത്തുന്ന സ്വാധീനം ഉറപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുമ്പോൾ അമേരിക്കയുടെ വിട്ടുവീഴ്ച എന്ന് പറയപ്പെടുന്ന ഇന്ത്യക്ക് എത്രത്തോളം നിർണായകമാകുമെന്നും ചബഹാർ എന്ന തുറപ്പുചീട്ട് ഇന്ത്യയുടെ കയ്യിൽ ഭദ്രമായിരിക്കുമോ എന്നും കാത്തിരുന്ന് കാണേണ്ട വിഷയം തന്നെയാണ്. പക്ഷെ ആ ചബഹാർ എന്ന് പറയപ്പെടുന്നതിൽ ഏർപ്പെടുത്തിയിട്ടുള്ള ഉപരോധം എന്ന് പറയപ്പെടുന്നത് ഒരിക്കലും നമുക്ക് അവരെ അംഗീകരിച്ചു കൊടുക്കുവാൻ കഴിയുന്നതല്ല എന്ന് കൂടി പറയട്ടെ. കാരണം ചബഹാറുമായി ബന്ധപ്പെട്ട് വരുന്നത് ഇന്ത്യയുടെ സാമ്പത്തിക വാണിജ്യ മേഖലയിൽ ഉണ്ടാക്കാൻ പോകുന്ന മാറ്റങ്ങളെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് അമേരിക്കയ്ക്ക് അറിയാമെന്നുള്ളത് കൊണ്ടാണ്. ഈ ചബഹാർ ഇന്ത്യക്ക് ലഭിക്കുന്നതിന് അല്ലെങ്കിൽ ലഭിച്ചിരുന്ന സാഹചര്യം അല്ലെങ്കിൽ അത് ലഭിക്കുന്നത് തടയാൻ വേണ്ടിയിട്ട് പാകിസ്ഥാൻ പല കുറി ഇതുമായിട്ട് ബന്ധപ്പെട്ട ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇറാനുമായിട്ട് അടുത്ത ബന്ധം പുലർത്തുന്നത് ഇന്ത്യക്ക് ഇക്കാര്യത്തിൽ ഗുണം ചെയ്തു എന്നുള്ള കാര്യം ശരി തന്നെയാണ്. പക്ഷെ അടുത്ത കാലത്ത് ട്രംപ് ഭരണകൂടവുമായി ഉടലെടുത്തിട്ടുള്ള അല്ലെങ്കിൽ പാകിസ്ഥാൻ ഭരണകൂടവുമായിട്ടുമുള്ള ഉപരോധം നീട്ടിക്കൊണ്ടു പോകുവാൻ ശ്രമിച്ചതാണ്. ആ പ്രശ്നങ്ങളൊക്കെ ഇന്ത്യക്ക് വലിയ പ്രതിസന്ധി ഉളവാക്കി നിൽക്കുന്നുമുണ്ട്. ഫലത്തിൽ പാകിസ്ഥാനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയിലേക്ക് എത്തപ്പെടും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല, ഇപ്പോൾ അവർ വിജയിച്ചിരുന്നാൽ കൂടിയും. അതായത് വാണിജ്യ നീക്കത്തിന് അഫ്ഗാൻ ഇതുവരെ ഉപയോഗിച്ചിരുന്നത് പാകിസ്ഥാനിലെ ഗ്വാദർ തുറമുഖമാണ്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. അപ്പോൾ ആ ഗ്വാദർ തുറമുഖത്തിൽ നിന്ന് മാറി ചാബഹാറിലേക്ക് ഇവരെത്തുകയാണെന്നുണ്ടെങ്കിൽ ചാബഹാറിലെ ഈ ഭൂമിയിലേക്ക്, തീരപ്രദേശത്തേക്ക് അല്ലെങ്കിൽ ഈ തുറമുഖത്തേക്ക് വലിയ വാണിജ്യ സാധ്യതകളുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതാണ് പാകിസ്ഥാനെ വല്ലാതെ ആശങ്കയിലാക്കുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ചബഹാർ പൂർണ്ണതോതിൽ പ്രവർത്തിക്കുന്നതോടുകൂടി ഈ ഗ്വാദറിന്റെ പ്രസക്തി എന്ന് പറയപ്പെടുന്നത് നഷ്ടപ്പെടും. ഒപ്പം തന്നെ ഈ റൂട്ടിൽ ചൈനയ്ക്ക് കൃത്യമായിട്ടുള്ള മറുപടി നൽകുവാനും വാണിജ്യപരവും രാഷ്ട്രീയപരമായിട്ടുള്ള മേധാവിത്വം നേടിയെടുക്കുവാനും ഒക്കെ ഇതിലൂടെ ഇന്ത്യക്ക് കഴിയുകയും ചെയ്യും. പക്ഷേ മേഖലയിലെ രാജ്യങ്ങളെ ചൈനീസ് അനുകൂല മനോഭാവത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുവാനും ഇന്ത്യക്കൊപ്പം നിലനിർത്തുവാനും സത്യത്തിൽ ചബഹാറിന് സാധിക്കും. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളാണ് ബാക്കിയുള്ളവരുടെ ഭാഗത്ത് നിന്നടക്കം ഉണ്ടാകേണ്ടത്. പക്ഷേ എന്തുകൊണ്ടോ ഈ അഫ്ഗാനിസ്ഥാനിലേക്കുള്ള ഇന്ത്യൻ പാലത്തിന് US ഈ ഗ്രീൻ സിഗ്നൽ നൽകാതെ കാത്തുവച്ചിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? പാകിസ്ഥാനെ അടിക്കാൻ പറ്റിയ ഏറ്റവും വലിയ ആയുധമാണ് ചബഹാർ എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞുള്ളൂ, ഇന്ത്യയുടെ നിയന്ത്രണത്തിലുള്ള ചബഹാർ തുറമുഖത്തിന് മേലുള്ള ഉപരോധം നീക്കി US മധ്യേഷ്യയിൽ നിർണായക സ്ഥാനമുള്ള ഇറാനിലെ ഈ തുറമുഖം ഇന്ത്യക്ക് ആ മേഖലയിൽ നൽകുന്ന മേധാവിത്വം എന്ന് പറയപ്പെടുന്ന പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണെന്നുള്ളതാണ്. പ്രത്യേകിച്ച് പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ സംഘർഷം രൂക്ഷമായി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പാകിസ്ഥാൻ ഭൂപ്രദേശങ്ങളെ മറികടക്കാതെ ഇന്ത്യക്ക് നേരിട്ട് അഫ്ഗാൻ മണ്ണിലേക്കുള്ള പാതയൊരുക്കുന്നതാണ് സത്യത്തിൽ ഈ ചബഹാർ തീരമുഖം, അല്ലെങ്കിൽ ഈ ചബഹാർ എന്ന് പറയപ്പെടുന്ന തുറമുഖം എന്ന് പറയപ്പെടുന്നത്. ഇനി ഈ റൂട്ടിലൂടെ യൂറോപ്പിലേക്കും മിഡിൽ ഏഷ്യയിലെ തന്ത്രപ്രധാനമായിട്ടുള്ള വാണിജ്യ രാജ്യങ്ങളിലേക്കുമൊക്കെ വാണിജ്യ ബന്ധം സ്ഥാപിക്കുവാനും ഇന്ത്യക്ക് സാധിക്കും എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയപ്പെടുന്നത്. പാകിസ്ഥാനുമായി മോശം ബന്ധത്തിലുള്ള അഫ്ഗാനിസ്ഥാനെ കൂടുതൽ ചേർത്ത് നിർത്താൻ ഇന്ത്യക്ക് സാധിക്കുന്നു എന്നതാണ് ഈ ഭൗമരാഷ്ട്രീയ സാഹചര്യത്തിൽ ചബഹാറിന്റെ പ്രസക്തി എന്ന് പറയപ്പെടുന്നത്. ഇറാന്റെ മേൽ US ഉപരോധം കടുപ്പിച്ചപ്പോഴും ഇന്ത്യയുടെ നിർബന്ധത്തിന് മുന്നിൽ ചബഹാറിന് ഇളവ് നൽകുവാനുള്ള ഈ US-ന്റെ തീരുമാനം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിലെ മഞ്ഞുരുക്കുന്നതാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഇളവ് വരുന്നതോടുകൂടി ഇന്ത്യ ഈ പോർട്ട് ഗ്ലോബൽ ലിമിറ്റഡിന് കീഴിലുള്ള ഈ തുറമുഖത്തിന്റെ വികസനവുമായിട്ട് മുന്നോട്ട് പോകുവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. പാകിസ്ഥാനുമായിട്ടുള്ള സംഘർഷം വളരെ രൂക്ഷമായതിന് പിന്നാലെയാണ് അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടവുമായിട്ട് ഇന്ത്യ കൂടുതൽ അടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു നമ്മൾ കണ്ടതാണ്. അഫ്ഗാനിസ്ഥാനിലേക്കുള്ള ചരക്ക് നീക്കം ഈ ചബഹാറിലൂടെ നടത്താൻ ഇന്ത്യക്കായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ പാക് അധീന ഭൂമേഖല സ്പർശിക്കുകയും വേണ്ട രീതിയിൽ ആ പാക് മേഖലയോടുകൂടി മുന്നോട്ട് പോകുന്ന സ്ഥലങ്ങളിലൊക്കെ ഇടപാടുകൾ, വാണിജ്യപരമായിട്ടുള്ള തന്ത്രപ്രധാനമായിട്ടുള്ള ഇടപാടുകൾ നടത്തുവാൻ കഴിയുകയും ചെയ്യും. ഇന്ത്യയെ സംബന്ധിച്ച് വളരെ നയതന്ത്രപരമായിട്ടുള്ള വലിയ നേട്ടമാണ് അങ്ങനെയാണെങ്കിൽ ഈ ചബഹാറുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങൾ. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഉസ്ബെക്കിസ്ഥാനിലെയും കസാക്കിസ്ഥാനിലെയും തുടങ്ങിയ രാജ്യങ്ങളുമായിട്ടുള്ള കൂടുതൽ വ്യാപാര ബന്ധമടക്കം ഈ ചബഹാർ തുറമുഖം വഴി നടത്തുവാനും കഴിയും. അങ്ങനെ 2024-ലാണ് ഈ തുറമുഖം 10 വർഷത്തെ കരാറിലായിട്ട് ഇന്ത്യ സ്വന്തമാക്കുന്നത്. ആ സമയത്തിന് ശേഷം 2003 മുതൽ വലിയ ചർച്ചകൾ നടത്തിയിരുന്നതാണ് 2024-ൽ ഇന്ത്യക്ക് സ്വന്തമായതെന്നുള്ളത്. അപ്പോൾ ഈ പദ്ധതിക്ക് വേഗം വന്നത് 2016-ൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇറാൻ സന്ദർശനത്തോടെയായിരുന്നു. യൂറോപ്പിലേക്കുള്ള കപ്പൽ യാത്രയിൽ 20 ദിവസം ലാഭിക്കുവാൻ ഈ റൂട്ട് സഹായിക്കുമെന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. ചിലവിൽ 30% ലാഭമടക്കം ഉണ്ടാക്കാവുന്ന ഒരു പദ്ധതിയായിട്ട് ഈ ചബഹാർ തുറമുഖം കാണേണ്ടിയിരിക്കുന്നു എന്നുള്ളത്. അപ്പോൾ ഇവിടെ ചബഹാർ എന്ന് പറയപ്പെടുന്നത് ഇന്ത്യയുടെ തുറുപ്പ് ചീട്ടാണ്. അതുവഴി പാകിസ്ഥാനെയും ചൈനയും ഒരേ സമയം ഏത് വിധേനയും തകർക്കാൻ കഴിയുന്ന ഒരു ലക്ഷ്യം അതിനകത്തുണ്ട്. ആ ലക്ഷ്യത്തിലേക്ക് നടന്നെടുക്കുവാൻ ഇന്ത്യക്ക് കഴിയും. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അമേരിക്ക ആ ഒരു സമീപനം, വളരെ സൗമ്യമായ ഒരു സമീപനം സ്വീകരിച്ചിരിക്കുന്നതും ആ ഉപരോധ പൂട്ട് തുറക്കുവാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്.